നമസ്തേ സ്വാമിജി.
നമസ്തേ.
നമ്മുടെ ഭാരതം അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇനി മറ്റുള്ള രാജ്യം, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളുമായിട്ടുള്ള ഭാരതത്തിൻ്റെ ബന്ധം, ഇതിൽ കൂടി നമുക്ക് എന്തെങ്കിലും പുതിയ സാമ്പത്തിക നയങ്ങൾ നമ്മൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്, സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് സ്വാമിജിക്ക് അഭിപ്രായമുണ്ടോ?
സാമ്പത്തിക ശക്തി എന്നുള്ള രീതിയിൽ മാത്രമല്ല, സൈനിക ശക്തിയായിട്ട് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും വലിയ ഒരു ജനാധിപത്യ ശക്തിയായി നോക്കിക്കഴിഞ്ഞാലും സന്തുലിതമായ വികാസം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ശക്തിയായി നോക്കിക്കഴിഞ്ഞാലും ഒക്കെ ഭാരതത്തിൻ്റെ ഇന്നത്തെ സ്ഥാനം വളരെ ഉയർന്നത് തന്നെയാണ്. അപ്പം അതിലൊക്കെ ആ ഉയർച്ചയിലൊക്കെ തന്നെ സമഗ്രമായ സാമ്പത്തിക സാമൂഹിക വികാസവും സുസ്ഥിരതയും ഇത് രണ്ടുമുണ്ട്. അവികസിതമെന്നോ വികസ്വരമെന്നോ ഉള്ള അവസ്ഥയിൽ നിന്ന് മാറി എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും നമ്മൾ വികസിതമാകും എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി ഭാരതം മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭാരതത്തിൻ്റെ സർക്കാർ തന്നെ 23 വർഷങ്ങൾ കൂടിയാണ് പരിപൂർണ വികസിത ഭാവത്തിലേക്ക് ഭാരതത്തിനെത്താൻ വിഭാവന ചെയ്തിട്ടുള്ളത്. 2047 ആവുമ്പോഴത്തേക്ക് പൂർണ്ണ വികസിത ഭാവം കൈവരിക്കും എന്നുള്ള ഒരു ദൃഢസങ്കല്പത്തിൽ, അപ്പം അതിനനുസരിച്ചിട്ടുള്ള വികാസമാണ് നമ്മൾ കാണുന്നത്. ഇപ്പം തന്നെ നോക്കൂ, കോവിഡ്-19 വ്യാധിക്ക് ശേഷം വിവിധ രാജ്യങ്ങൾ, വിവിധ സാമ്പത്തിക ഘടനകൾ, എക്കണോമികൾ മുന്നോട്ട് പോകുന്നത് പോകട്ടെ, പിടിച്ചു നിൽക്കാൻ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സമയത്താണ് ഭാരതത്തിന് അത്ഭുതകരമായ ഉത്പാദന മികവ്, GDP growth ഉണ്ടാവുന്നത്. കേവലം ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് കൂടുക മാത്രമല്ല, അതിനനുസരിച്ച് പർച്ചേസിംഗ് പവർ പാരിറ്റി ഇൻഡെക്സ് നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇത് രണ്ടും ഒത്തു വരുന്ന സമയത്ത് അത് വളരെ പ്രതീക്ഷാവഹമായൊരവസ്ഥയാണ്. ഹെവി ഇലക്ട്രിക്കൽസിൻ്റെ വിഷയത്തിലായാലും ഇലക്ട്രോണിക്സ് മേഖലയിലായാലും പുതിയ ടെക്നോളജിയുടെ എല്ലാ മേഖലയിലും ഭാരതം കുതിച്ചുയരുക തന്നെയാണ്. കയറ്റുമതിയിൽ അത്ഭുതകരമായ വികാസമാണ് നമുക്കുള്ളത്. കഴിഞ്ഞ വർഷം തന്നെ 48% കയറ്റുമതി വികാസം സംഭവിച്ചു എന്ന് പറയുമ്പോൾ തൊട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കാനഡയുടെ ഏകദേശം ഇരട്ടിയുടെ അടുത്താണത്. അപ്പോൾ ക്രമനിബദ്ധമായ കാൽവെപ്പുകളോടുകൂടി തന്നെയാണ് ഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ വലിയൊരു പ്രശ്നം, ഭാരതത്തെ ഇകഴ്ത്തി കാണിക്കുന്ന ശക്തികൾ ഭാരതത്തിനകത്ത് തന്നെയാണ്. ലോകം മുഴുവൻ ഇതിനെ ആദരപൂർവ്വം നോക്കുമ്പോഴും നാം താഴേക്കാണ് എന്ന് സാമാന്യ സമൂഹത്തിനുള്ളിൽ ഒരു ധാരണയെ ജനിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രചരണങ്ങളാണ് ഉള്ളിൽ നടക്കുന്നത്. ഇപ്പം രാഷ്ട്രബോധമില്ലാത്ത രാഷ്ട്രീയക്കാർ അത് വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലം സർവസാക്ഷിയായിരിക്കുന്ന കാലം ഇതിനൊക്കെ മറുപടി കൊടുക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും ഭാരതം ലോകത്തിനെ മുന്നോട്ട് നയിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണുള്ളത്. അതിൽ കൂടുതൽ കൂടുതൽ ഉയർന്നു വരികയും ചെയ്യും. അത് കേവലം സാമ്പത്തികമാനം മാത്രം വെച്ച് നോക്കിയാൽ പോരാ. കാരണം സാമ്പത്തികവും സാമൂഹികവും പരസ്പരം ബന്ധപ്പെട്ടതാണ്. ഭാരതീയ ശാസ്ത്രങ്ങളുടെ വ്യാപനം, ഭാരതീയ ചിന്തയുടെ വ്യാപനം. സൗദി അറേബ്യ പോലും മഹാഭാരതവും രാമായണവുമൊക്കെ വിദ്യാലയങ്ങളിൽ പാഠ്യവിഷയമാക്കുന്നു എന്ന് പറയുമ്പോൾ ലോകത്തിൽ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഭാരതത്തിൻ്റെതായ യോഗ പദ്ധതി അങ്ങേയറ്റം ആദരിക്കപ്പെടുകയും അനുഷ്ഠിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും ഭാരതത്തെ ആ മഹിമാന്വിതമായ പദത്തിൽ ലോകം ഇന്ന് കാണുകയാണ്. അതിൽ യാതൊരു സന്ദേഹവും ഇല്ല. ഇനി അതിനനുസരിച്ചുള്ള മാറ്റം നമുക്ക് തന്നെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അനുഭവം വരും. ഇപ്പോൾ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മളിപ്പോൾ അമേരിക്കയിൽ പോകുന്ന സമയത്ത് ഇമിഗ്രേഷൻ്റെ അവിടുന്ന് തുടങ്ങും ഒരു രണ്ടാം തരം പൗരനോടുള്ള പെരുമാറ്റം. നമ്മളെന്തോ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് കയറി ചെല്ലുക എന്നുള്ള ഭാവത്തിലാണ് അവിടുത്തെ ചോദ്യങ്ങളും സംഭാഷണങ്ങളൊക്കെ. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടി എപ്രകാരം യൂറോപ്യൻസിന് ആദരവ് ലഭിക്കുന്നുണ്ടോ അതേ ആദരവാണ് ഇന്ന് ഭാരതീയർക്ക് അവിടെ ലഭിക്കുന്നത്. ഇത് കേവലം അമേരിക്കയിൽ മാത്രമല്ല, ഇത് യാത്ര ചെയ്യുന്നവരുടെ അനുഭവമാണ്. അപ്പോൾ ചുരുങ്ങിയ കൊല്ലം കൊണ്ടുണ്ടായ മാറ്റമാണത്. ഒരു 10 വർഷം 12 വർഷത്തിനങ്ങോട്ടുള്ള മാറ്റമാണ് ഈ പറയുന്നത്. ഇത് അനുഭവമാണ്
അപ്പം നമ്മൾ സ്വപ്നം കാണുന്ന ഒരു ഭാരതം, ആ ഭാരതത്തിലേക്ക് എത്താൻ ഇനി അധികം ദൂരം ഇല്ല എന്നാണ്.
തീർച്ചയായിട്ടും. പക്ഷേ പിന്നെന്താ ഒരു പക്ഷേ എന്ന് ചോദിച്ചാൽ, മതാടിസ്ഥാനത്തിൽ രാജ്യമുണ്ടാക്കാനും അങ്ങനെ അധികാരം പങ്കിട്ടെടുക്കാനും വേണ്ടി നടന്ന ആസൂത്രിതങ്ങളായ അന്തരംഗ ചർച്ചകളുടെ ഫലമായിട്ട് പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടു, കിഴക്കൻ പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടു. പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് തന്നെയാണെങ്കിലും അവിടങ്ങളിൽ അക്കാലത്തുണ്ടായിരുന്ന ന്യൂനപക്ഷ സമൂഹങ്ങളുടെ അനുപാതം എത്രയായിരുന്നു? ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധിസ്റ്റ് വിഭാഗങ്ങളുടെ, ഏതാനും പാഴ്സി വിഭാഗവും അല്പം ജൈന വിഭാഗവും. കാലം മുന്നോട്ട് പോയപ്പോഴത്തേക്ക് കുത്തനെ അത് താഴുന്നത് നമ്മൾ കണ്ടു. കൊലപാതക പരമ്പരകൾ, നിർബന്ധിത മതം മാറ്റങ്ങൾ, ഹീനങ്ങളായ മറ്റ് അകൃത്യങ്ങൾ. പിന്നീട് കിഴക്കൻ പാകിസ്ഥാൻ ഭാരതത്തിൻ്റെ കൂടി ഇടപെടലിനെ തുടർന്ന് പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു. ബംഗ്ലാദേശ് രൂപം കൊണ്ടു. ആ ബംഗ്ലാദേശിൻ്റെ വികാസത്തിന് വേണ്ടി ഏറ്റവുമധികം എല്ലാ വിഭവങ്ങളുടെയും വിനിയോഗം ചെയ്യുകയാണ് ഭാരതം ചെയ്തത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, പാകിസ്ഥാനിൽ ഇപ്പം നമ്മളെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഒരു ദിവസം മുമ്പാണല്ലോ അവരുടെ സ്വാതന്ത്ര്യദിനം. വിവിധ അന്താരാഷ്ട്ര ഏജൻസികളുടെ ഹാപ്പിനെസ് ഇൻഡെക്സിലൊക്കെ ഭാരതത്തിനേക്കാൾ മികച്ച സ്ഥാനമാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. അവിടെ ഒരു ഭരണാധികാരി പോലും സ്വസ്ഥമായി മരിച്ചിട്ടില്ല. കാരണം പട്ടാളവും മതവും ചേർന്നുള്ള അട്ടിമറികളാണ് നടത്തപ്പെട്ടത് മുഴുവൻ. അങ്ങനെ അട്ടിമറി നടന്നു കഴിഞ്ഞാൽ മുൻ ഭരണാധികാരിയെ ഒന്നുകിൽ വെടിവെച്ച് കൊല്ലുക, തൂക്കിക്കൊല്ലുക, അല്ലെങ്കിൽ ആ ഭരണാധികാരി അഭയാർത്ഥിയായി യൂറോപ്പിലേക്കും മറ്റും പലായനം ചെയ്യേണ്ടി വരിക. ഇതാണ് ആവർത്തിച്ചിട്ടുള്ളത്. എന്നാൽ ബംഗ്ലാദേശിൽ അതുണ്ടായില്ല. ബംഗ്ലാദേശ് ആ രാജ്യത്തിൻ്റെ വികസനത്തിന് ഉതകുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മതശക്തികളും ആ മതത്തിനനുസൃതങ്ങളായിരിക്കുന്ന മറ്റു ശക്തികളും അസ്വസ്ഥരായി തീർന്നു. അവിടെ കിഴക്കൻ പാകിസ്ഥാൻ ആയിരുന്നപ്പോഴും ശേഷവും ന്യൂനപക്ഷ ഹത്യകൾ പരമ്പരയായി നടന്നിട്ടുണ്ടെങ്കിലും ഇപ്പം അവിടെ അട്ടിമറി നടത്തി ഭരണത്തെ മറിച്ചിടുന്നതിന് ഉള്ള പരിശ്രമങ്ങളിൽ മുഴുവൻ ഹിംസിക്കപ്പെട്ടതാര്? എല്ലാം ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരാണ്. ക്രിസ്ത്യൻ സമൂഹത്തിലും സിഖ് സമൂഹത്തിലും അങ്ങനെ ന്യൂനപക്ഷങ്ങളാണ്. അത് കഴിഞ്ഞ് അവിടുത്തെ ഭരണാധികാരിക്കും പ്രധാനമന്ത്രിക്കും അഭയാർത്ഥിയായി ഭാരതത്തിലേക്ക് വരേണ്ടി വന്നു. ഇപ്പം അവിടെ അചിന്ത്യമായിരിക്കുന്ന ഹിംസയാണ് നടക്കുന്നത്. ആ ഹിംസയെക്കുറിച്ച് പറയാൻ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർക്കൊന്നും ശബ്ദമില്ല. സേവ് ഖാസയൊക്കെ പറയുന്നവർ ഇത് കാണുന്നില്ല, കേൾക്കുന്നില്ല. കാരണം ഇവിടെ കൊല്ലപ്പെടുന്നത് ആരെക്കുറിച്ച് കണ്ണീർ വാർത്താൽ ഇവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ഗുണം ചെയ്യൂ, അങ്ങനെയുള്ളവരല്ല. അതുകൊണ്ടാണ് അപ്പോൾ പറഞ്ഞു വരുന്നത്, ഭാരതം അങ്ങേയറ്റം മഹത്വപൂർണമായൊരവസ്ഥയിലേക്ക് ഉയരുമെന്നുള്ളതിൽ സംശയമില്ല എന്ന് പറയുമ്പോൾ തന്നെ അസ്വസ്ഥവും സംഘർഷപൂരിതവുമായ അയൽപക്കങ്ങളാണ് ഇവിടെ ചുറ്റും വളർന്നു വരുന്നത്. നേപ്പാളിൻ്റെ വ്യവസ്ഥയെ തകർത്തു. ആരൊക്കെയോ റിമോട്ട് നിയന്ത്രണത്തിലൂടെ കാര്യങ്ങൾ നടത്തുന്ന അവസ്ഥകൾ ഉണ്ട്. ഏതായാലും ജാഗ്രതയോടുകൂടി ഇതൊക്കെ നിരീക്ഷിക്കുകയും ഭാവി ശ്രേയസ്സിന് ഉതകും വിധമുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് ഭാരതം പോകുന്നതെന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നു. എങ്കിൽ തന്നെയും വളരെ സങ്കീർണമായ പരിസ്ഥിതിയാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റുപാട് നിലനിൽക്കുന്നതെന്ന് പറയാതെ വയ്യ. പല പരീക്ഷണങ്ങളും ഭാരതത്തെ കൂടെ ലക്ഷ്യം വെച്ചിട്ടല്ലേ എന്ന് നമുക്ക് തോന്നുകയും ചെയ്യും.
സംശയിച്ചു. ഇത്തരം കലാപ അന്തരീക്ഷം ആയിരിക്കെ നമ്മളെങ്ങനെ ഭാരതം എങ്ങനെ പ്രതികരിക്കണം അങ്ങനെ സ്വാമിജിക്ക് തോന്നിയിട്ടുണ്ടോ?
നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഒരു രാഷ്ട്രമെന്ന രീതിയിൽ ഒരുപാട് പരിമിതികൾ ലോകക്രമത്തെ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രം എന്ന നിലയ്ക്ക് ഭാരതത്തിനുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഏറ്റവും ശക്തമായ രീതിയിൽ ഭാരതത്തിൻ്റെ അധികാരികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും സുഘടിതമായൊരു ഭരണവ്യവസ്ഥ, കാഴ്ചപ്പാടുള്ള ഭരണാധികാരികൾ ഇന്ന് ഭാരതത്തിനുണ്ട്. തീർച്ചയായിട്ടും അവരതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടാവും. എല്ലാം ഒന്നും സാധാരണ പൗരന്മാരായ നമ്മൾ അറിയില്ലല്ലോ. നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങൾക്കുള്ളിൽ ഉണ്ടാവുന്ന ആഭ്യന്തര പ്രശ്നങ്ങളിലും മറ്റും ഇടപെടാൻ ഒരു രാഷ്ട്രമെന്ന രീതിയിൽ പലപ്പോഴും നമുക്ക് കഴിയില്ല. കഴിയാവുന്നതെല്ലാം ചെയ്യുന്നുണ്ടാവും.